Hi friends, welcome back to our channel. ഞാനിന്ന് കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഞാനൊരു പാർട്ടിക്ക് സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഞങ്ങൾ ഇപ്പം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോതമംഗലത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അവരറിയാതുള്ള പോക്കാണ്. അവരോട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ വരുമെന്നുള്ള കാര്യം, ഒട്ടും പറഞ്ഞിട്ടില്ല. അവർക്കൊട്ടും പ്രതീക്ഷിക്കാതെ ചെന്ന് കയറാമെന്ന് കരുതിയാണ്. പാനൂർ വീട്ടിൽ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. അനിയത്തിയുടെ വീട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ അവൾ ഇക്കാനെ വിളിച്ചിരുന്നു, ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. ഇക്ക അന്നേരം തന്നെ ഒഴിവ് പറഞ്ഞു, ഇങ്ങോട്ട് മദർസയൊക്കെ ഉണ്ട്, അതുകൊണ്ട് വരില്ല എന്നൊക്കെ പറഞ്ഞു. അന്നേരം അവൾ ഓർത്ത് വരില്ലായിരിക്കും എന്ന് ഓർത്തെന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഒന്നും അങ്ങനെ പോകാറില്ല, ഇച്ചിരി ദൂരമായതുകൊണ്ട് എപ്പോഴും എപ്പോഴും പോകാറില്ല. പെരുന്നാളിന് ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും ചെല്ലില്ല എന്ന് അവൾക്ക് അറിയാമായിരുന്നു. പിന്നെ ചുമ്മാ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങളെപ്പോഴും തമാശയ്ക്ക് പറയുമായിരുന്നു, ഞങ്ങൾ ഫങ്ഷൻസിനൊന്നും വിളിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ വരാത്തതെന്ന്. യാത്രയുടെ ഇടയ്ക്ക് അവൾ വിളിച്ചിരുന്നു, ഞങ്ങൾ ചെല്ലുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അന്നേരം ഇക്ക പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, ഞാൻ ഇങ്ങോട്ട് മദ്രസയിലിരിക്കുകയെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ കുഞ്ഞുമാനെ ഫോൺ വിളിച്ചു. കുഞ്ഞുമാനെ ഫോൺ വിളിച്ചിട്ട് കുഞ്ഞുമ്മ ഫംഗ്ഷന് പോകണുണ്ടോ, പോകണുണ്ടെങ്കിൽ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുമ്മ വരുന്നുണ്ടെന്നും പറഞ്ഞു. കുഞ്ഞുമ്മാക്കും ഞങ്ങൾ ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സർപ്രൈസ് പോലെ ആയിപ്പോയി. ദാ വീട്ടിൽ ചെന്നപ്പം ജ്യേഷ്ഠത്തിയുടെ മോള് വീട്ടിലുണ്ടായിരുന്നു. ഇത് തറവാട്ടിലാണ്. തറവാട്ടിൽ അവൾ അന്നേരം അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും അത്ഭുതത്തോട് നോക്കി നിൽക്കുവാണ്, ഇതെന്താ സംഭവിച്ചതെന്നറിയാതെ. എന്നിട്ട് അവൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തറവാട്ടിൽ നിന്ന് നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വഴിക്ക് വെച്ച് അനിയത്തിയുടെ മോളെ കണ്ടു. അവളും അത്ഭുതത്തോട് തന്നെ നോക്കിയിട്ട് അവൾ ഏതാണ്ട് ആവശ്യത്തിന് പോവാണ്. അവളങ്ങനെ പോയി. പിന്നെ കൊച്ചാപ്പാനെ കണ്ടു. കൊച്ചാപ്പ ടിക്ക കയറി പള്ളിയിലേക്ക് പോയി. ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോയി. വീട്ടിലെത്തിയപ്പോഴത്തേക്കുള്ള അവസ്ഥയാണിത്.
നീ
ഹലോ, ഇത് സംഭവം നടന്നത് തന്നെയാണോ?
ഞാനും നെട്ടി ഒന്ന് നല്ലോണം നെട്ടി.
അവർക്ക് വല്ലാത്തൊരു സംഭവമായിപ്പോയി. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിന്നപ്പോഴത്തേക്കും പിന്നെ ഉമ്മച്ചി അകത്ത് ഉമ്മച്ചീനെ കാണിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. ഉമ്മച്ചി അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ ചെല്ലുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ അവിടെ പരിപാടികളൊക്കെ ആയിരുന്നു. മൗലൂദ് കഴിക്കലും യാസീനോത്തും ഒക്കെ ആയിരുന്നു.
അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇതുപോലെ ഇരുത്തി കൊടുത്തു. വലിയവർക്ക് ടേബിളിലൊക്കെ വെച്ച് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊരു നാല് നാലര ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് തിരിച്ചു. വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് ഞങ്ങളെന്തായാലും രാത്രിയാവും എത്തുമ്പോൾ. ഒരു ഒമ്പത് മണിയായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. ഇത് സന്ധ്യയ്ക്ക് ഞാൻ പിടിച്ച വീഡിയോ ആണ്. എന്തായാലും വളരെയേറെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇപ്പോൾ ചെന്നപ്പോഴത്തേക്കും ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെയൊക്കെ ഒക്കെ വളരെയേറെ സന്തോഷമായി. എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ഒട്ടും ഒരു ഫങ്ഷനും ഒന്നും വീട്ടിൽ പോകാറില്ല. പോകാറില്ല എന്ന് വെച്ചാൽ ഇക്കാടെ ജോലി സംബന്ധമായിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാറില്ല. എപ്പോഴും മദർസയും ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഫങ്ഷനൊക്കെ വരുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയൊക്കെ ഇക്കാക്ക് ഫുൾ ഓത്തും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പോകാറില്ല. ഇപ്പോൾ ചെന്നപ്പോഴത്തേക്കും അവർക്ക് വലിയ സന്തോഷമായി. പിന്നെ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പോന്നു പോന്ന് ഞങ്ങളിതാ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂവാറ്റുപുഴ ലക്ഷ്മി ഭവനിൽ പോയി ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. നല്ല കിഴിപ്പൊറോട്ടയും പിന്നെ മസാല ദോശയാണ് കഴിച്ചത്. നല്ല സൂപ്പർ കിഴിപ്പൊറോട്ടയായിരുന്നു, നല്ല ചൂടനെ ഉള്ളത്. മൂവാറ്റുപുഴയാണ് ഈ ലക്ഷ്മി ഭവൻ വരുന്നത്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.